18 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇപ്പം 30 പേരെ കോളേജ് ഡീബാർ ചെയ്തു. ബാക്കി 12 പേരും ബോണസ് അല്ലല്ലോ, 12 പേരുണ്ട്. അപ്പോൾ ഇനിയും കാണും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നിൽക്കുന്ന 130 പേരും കാണുമായിരിക്കും, അവരെല്ലാവരും കൂടെ ചേർന്നായിരിക്കും എന്നും വേണമെന്ന് എനിക്ക് പറയാം.
നേരത്തെ ഈ സുഹൃത്തുക്കൾ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ അവരുടെ കയ്യിൽ ഈ Sidharth ഇനെ മർദ്ദിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളുണ്ടെന്നോ അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നു?
ഇല്ല, ദൃശ്യങ്ങളുണ്ടോ എന്നൊന്നും ആരും ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. പക്ഷേ കാണുമായിരിക്കാം. ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അവർ പുറത്ത് കൊണ്ടുവരാം. പക്ഷേ അത് ഏതെങ്കിലും രീതിയിൽ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നേതാക്കന്മാർ ആ നിമിഷം സ്പോട്ടിൽ അവർ തട്ടിക്കളയും. അതുകൊണ്ടായിരിക്കാം ആ കുട്ടികളൊന്ന് ഒരു മെസ്സേജ് പോലും ഇടാൻ പേടിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം. ഈ 130ഓളം പേരുണ്ടെന്ന് പറയുന്നവർ ആരുടെ കയ്യിലും കാണാതിരിക്കില്ല. പക്ഷെ അത്രയ്ക്കും വലിയ ഭീഷണി അവിടെ വന്നു കാണും. ജസ്റ്റ് ഒരു ഹിൻറ്റ് കൊടുക്കുന്നവനെ അവിടെ കെട്ടിത്തൂക്കുന്നു, അല്ലെങ്കിൽ ഇത് അപ്പുറമായിട്ട് താലിബാൻ മോഡൽ, താലിബാൻ വരെ നാണിച്ചു പോകും ഈ കണ്ടു കഴിഞ്ഞാൽ. അവർ വിചാരിക്കും നമ്മളൊക്കെ എന്താണെന്ന്. അത്രയും ക്രൂരമായി ചെയ്തിട്ട് അവർക്ക് ഈ കണ്ടുകൊണ്ട് നിൽക്കുന്ന കുട്ടികൾക്ക്, അല്പമെങ്കിലും ഹൃദയമുള്ള കുട്ടികൾ അത് പിന്നെ വിചാരിക്കും, അയ്യോ ഞാൻ കൊടുക്കൂല, എൻ്റെ സ്ഥിതി ഇതിനപ്പുറമാവും. അത് കാണിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ചിലപ്പോൾ കാണുമായിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്ത് വരുമായിരിക്കും. അവരിപ്പോൾ പറയില്ല, എനിക്ക് ഉറപ്പാണ്. കാര്യം എന്നാൽ അവർ ജീവൻ അത്രയ്ക്ക് ഭീഷണിയാണ്.
ഈ പല കോണിൽ നിന്നും പ്രതിഷേധമുയരുന്നുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇനിയൊരു നീതി കിട്ടും വരെ ഇനി ഒരുപക്ഷെ നിരാഹാര സമരത്തിലേക്ക് അടക്കം കടക്കുമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നല്ലോ.
എത്തിയിരുന്നു, തീർച്ചയായും എത്തിയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് എനിക്ക് അത് നീട്ടിക്കൊണ്ട് പോകാൻ ആഗ്രഹമില്ല. നീതി കിട്ടും കിട്ടും കിട്ടുമെന്ന്. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു സമയം എനിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇത്രയും പ്രതികളാണ്. ആദ്യം ഞാൻ 18 പ്രതികളെന്നാണ് പറഞ്ഞത്. പിടിച്ചത് മാത്രം പോരാ, അവർക്കെതിരെ എന്തൊക്കെ ചാർജുണ്ട്, ഏതൊക്കെ ചാർജുണ്ട്, ശിക്ഷാ നിയമം അനുസരിച്ചിട്ടുള്ള ചാർജാണോ, അതെല്ലാം കൃത്യമാണെന്നുണ്ടെങ്കിലും ഓക്കെ. അതില്ലാന്നുണ്ടെങ്കിൽ ആ നീതി കിട്ടുന്നവരെ ഞാൻ എവിടെ വരെയും പോകും. 18 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇപ്പം 30 പേരെ കോളേജ് ഡീബാർ ചെയ്തു. ബാക്കി 12 പേരും ബോണസ് അല്ലല്ലോ, 12 പേരുണ്ട്. അപ്പോൾ ഇനിയും കാണും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നിൽക്കുന്ന 130 പേരും കാണുമായിരിക്കും, അവരെല്ലാവരും കൂടെ ചേർന്നായിരിക്കും എന്നും വേണമെന്ന് എനിക്ക് പറയാം. ഇപ്പം നമ്മളാദ്യം പറഞ്ഞത് 10-20ഓളം പേരുണ്ട് ഉറപ്പാണ്. അത് 25ആയി, ഇതാ ഇപ്പം 30ആയി. 25ഓളം പേര് കാണും, 20ഓളം പേര് കാണുമെന്ന് പറഞ്ഞിട്ട് അവരാദ്യം 12 പേരേ ഉണ്ടെന്ന് പറഞ്ഞു. 12 പേര് ഇതാക്കി പിന്നെ 18ആക്കി, ഇതായിപ്പം 30ആയി. അപ്പം 30അല്ല, അപ്പം ഇനി ചിലപ്പം ഇനിയും വരും 20, ഇനിയും പിന്നെ 30 വരും. ഓക്കെ, അത് എൻ്റെ വിഷയമല്ല, എത്ര പേര് വരട്ടെ. വരുന്നത് ഇപ്പോൾ ചാർജ് ഇട്ട് അവർ ഏത് ശിക്ഷാ ഇതാണ്, ഏത് വകുപ്പാണ് ചേർത്തിരിക്കുന്നത്, ഏത് വേണം, ശിക്ഷാ നിയമം അനുസരിച്ചിട്ടാണോ ആണെങ്കിൽ ചിലപ്പം ഞാൻ ആ കേസുമായിട്ട് അങ്ങ് മുമ്പോട്ട് പോകും. അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാനും എൻ്റെ കുടുംബവും ചെന്ന് നിരാകാരമായിട്ട് തന്നെ കിടക്കും, അവിടെ തന്നെ കിടക്കും, ആ വീട്ടിൻ്റെ മുമ്പ് ചെന്ന് കിടക്കും. എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് തരണമെങ്കിൽ തരട്ടെ, തന്നില്ലെങ്കിൽ വേണ്ട. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊരു വീട്ടിൻ്റെ മുമ്പ് ചെന്ന് കിടക്കും. അവർക്ക് വേണ്ടപ്പെട്ട ഏതാ വീടാണ് ആ വീടിൻ്റെ മുമ്പ് ചെന്ന് കിടക്കും. അവിടെ ചെന്ന് കിടക്കുക, എനിക്ക് നീതി കിട്ടുന്നവരെ കിടക്കും. ആ സമയത്ത് അവർ വേണമെങ്കിൽ എന്നെ അടിച്ചു കൊല്ലട്ടെ, അല്ലെങ്കിൽ എന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോട്ടെ, അതിലൊന്നും എനിക്ക് വിഷയമില്ല.
ഞാൻ അത് ചെയ്യും, ലാസ്റ്റ് അത് ചെയ്യും. എനിക്കിത് കിട്ടി, ഈ നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.